ആറളം ഫാമിലെ അനധികൃത മരമുറിയിൽ വനം വകുപ്പ് പരിശോധന തുടരുന്നു. രണ്ട് ദിവസത്തെ പരിശോധനയിൽ അമ്പത്തിമൂന്ന് മരങ്ങൾ അനധികൃതമായി മുറിച്ചതായി കണ്ടെത്തി. വരും ദിവസങ്ങളിലും പരിശോധന തുടരും.
പുനർകൃഷിയുടെ മറവിൽ ആറളം ഫാമിൽ നടന്നത് വൻ മരക്കൊള്ളയാണെന്നതിന്റെ സാക്ഷ്യപത്രവുമായി വനം വകുപ്പിന്റെ പരിശോധനാ റിപ്പോർട്ട്. പാഴ്മരങ്ങളുടെ മറവിൽ അൻപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ വണ്ണമുള്ള കൂറ്റൻ മരങ്ങളാണ് മുറിച്ചു കടത്തിയത്. വനം വകുപ്പിന്റെ രണ്ട് ദിവസത്തെ പരിശോധനയിൽ അൻപത്തിമൂന്ന് മരങ്ങളാണ് അനധികൃതമായി മുറിച്ചതായി കണ്ടെത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. ഫാമിന്റെ കൃഷിയിടമായ ബ്ലോക്ക് അഞ്ചിലെ ഇരുന്നൂറ് ഏക്കറിലാണ് മരമുറി നടന്നത്. ആറുമാസം മുൻപ് തുടങ്ങിയതാണ് മരമുറി. കാലവർഷത്തിനു മുൻപ് മരം മുറിച്ച ഭാഗത്തെ ഭൂമി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വൃത്തിയാക്കിയിരുന്നു. ഇതോടെ മുറിച്ച മരക്കുറ്റികളിൽ ഭൂരിഭാഗവും മണ്ണിനടിയിലായി. അവശേഷിക്കുന്ന മരക്കുറ്റികൾ കാടുകളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ് തിരിച്ചറിയാൻ കഴിയാത്ത വിധമാണ്. വളരെ പ്രയാസപ്പെട്ടാണ് വനംവകുപ്പ് പരിശോധന നടത്തുന്നത്. സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് മുറിച്ച മരങ്ങളുടെ കുറ്റി മൂന്നിലൊന്നു പോലും തിരിച്ചറിയാൻ കഴിയില്ല. സംരക്ഷിത വനത്തിൽപ്പെട്ട ഇരുൾ, ചടിച്ചിൽ, കരിമരുത് എന്നിവയാണ് മുറിച്ചു കടത്തിയിട്ടുള്ളത്. ഇവ അനുമതിയോടെയാണ് മുറിക്കുന്നതെങ്കിൽ പോലും കടത്തിക്കൊണ്ടുപോകാൻ വനംവകുപ്പിന്റെ പാസ് വേണം. സർക്കാർ ഭൂമിയിൽ നിന്നും അനുമതിയും പാസുമില്ലാതെ സംരക്ഷിത മരങ്ങൾ മുറിച്ചു കടത്തിയതിനാണ് വനംവകുപ്പ് സ്വമേധയാ കേസെടുത്തിട്ടുള്ളത്. ജില്ലാ ഭരണകൂടം പ്രശ്നത്തിൽ ഇടപെട്ട് സമഗ്രാന്വേഷണം നടത്തണമെന്നാണ് ഫാം തൊഴിലാളി യൂണിയനുകളും തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്. News bureau, Iritty.